എടി, ഞങ്ങൾ റിസൾട്ട് നോക്കി, നമ്മൾ അഞ്ചു പേരും രക്ഷപ്പെട്ടു. എടി, നീയാണ് ട്ടോ ടോപ്പർ, അശ്വിൻ പറഞ്ഞു. ഹായ്. പാർവതി കൈകൊട്ടിക്കൊണ്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടി. അപ്പോഴേ അടപ്രഥമന്റെ കാര്യം മറക്കണ്ട, തുഷാര ഓർമ്മിപ്പിച്ചു. അടപ്രഥമൻ മാത്രമല്ല, നല്ലൊരു സദ്യ തന്നെ ആയിക്കളയാം. അഞ്ചു പേരും സഹായിക്കാൻ കൂടെ വേണം, ഓക്കെ? അഞ്ചും കൂടി ഒന്നിച്ചു പറഞ്ഞതും തേൻ കുടിച്ചുകൊണ്ടിരുന്ന തത്ത എങ്ങോട്ടോ പറന്നുപോയി. മനയിലെ അടുക്കളയിൽ ഒരു ഓണത്തിന്റെ പ്രതീതിയായിരുന്നു. തുഷാരയും കാശിയും സ്വാതിയും കൂടി പച്ചക്കറി അരിയുകയാണ്. ശ്യാം തേങ്ങ തിരുമ്മിക്കൊണ്ട് നിൽക്കുന്നു. അശ്വിൻ മാമ്പഴം ചെത്തുന്നു. പാർവതി നെയ്യിൽ അണ്ടിപ്പരിപ്പും മറ്റും മൂപ്പിക്കുകയാണ്. ശീലമില്ലാത്ത ജോലിയായതുകൊണ്ടാവും ഇടയ്ക്ക് കാശിയുടെ വിരലൊന്ന് മുറിഞ്ഞു. ആ! അവൻ കൈയൊന്ന് കുടഞ്ഞു. പെട്ടെന്ന് എല്ലാവരും അവനെ നോക്കി. അയ്യോ, ചോര വരുന്നുണ്ടല്ലോ. പാർവതി വന്ന് അവന്റെ വിരൽ പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു. സാരമില്ല, ഒന്ന് പോറിയതേയുള്ളൂ, അവൻ പറഞ്ഞു. എന്നിട്ടാണോ കുടുകുടാന്ന് ചോര വരുന്നത്? അവൾ വേഗം കാശിയുടെ ചൂണ്ടുവിരൽ പിടിച്ച് വായിലേക്ക് വെച്ച് ആ ചോര ഊറിയെടുത്തു. പെട്ടെന്ന് കാശിക്ക് ശരീരമാകെ ഒരു വല്ലാത്ത തരിപ്പ് തോന്നി. അവൻ മിഴികളുയർത്തി പാർവതിയെ നോക്കി. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ മുറിവ് നോക്കുകയാണ്. ഞാനിപ്പോ വരാം, ആരെങ്കിലും ആ അടുപ്പത്തോട്ടൊന്ന് നോക്കിക്കോണേ. അവൾ അപ്പുറത്തേക്കോടി. നിമിഷങ്ങൾക്കകം ഒരു തുണ്ട് വെള്ളത്തുണിയുമായി തിരിച്ചെത്തി. മുറിവ് കഴുകി അത് ഉണങ്ങാനുള്ള പൊടിയിട്ട് അവൾ തന്നെ അത് കെട്ടിക്കൊടുത്തു. അപ്പോഴെല്ലാം കാശി അവളെ തന്നെ നോക്കുകയായിരുന്നു. ആ കരുതൽ അതവൻ ആസ്വദിക്കുകയായിരുന്നു. ഉച്ചക്ക് നടുത്തളത്തിൽ ഇരുന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. കാശി വളരെ പെട്ടെന്ന് അവരിൽ ഒരാളായി മാറുകയായിരുന്നു. അവൻ പതിയെ ലണ്ടൻ നഗരത്തെ മറക്കാൻ തുടങ്ങി. സായാഹ്നങ്ങളിലെ ക്രിക്കറ്റും അമ്പലക്കുളത്തിലെ കുളിയും അവരോടൊപ്പമുള്ള നിമിഷങ്ങളും അവനേറെ പ്രിയങ്കരമായി തുടങ്ങിയിരുന്നു. അതിലെല്ലാം പ്രിയം പാർവതിയുടെ സാമീപ്യമായിരുന്നു. എന്നാൽ ഓരോ അസ്തമയവും ഓരോ ഇരവുകളും അവനിൽ തിരിച്ചു പോകാനുള്ള ദിവസം അടുത്തു വരുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നവയായിരുന്നു. എന്നാൽ ഓരോ പ്രഭാതവും അവനിൽ ആവേശവും സന്ദേശവും നിറച്ചുകൊണ്ടിരുന്നു. പാർവതിയെ കാണാം എന്ന ചിന്ത അവനെ ഉത്സാഹഭരിതനാക്കി. പക്ഷേ ഒന്നും തുറന്നു പറയാൻ കഴിഞ്ഞില്ല. ഹൃദയത്തിലെവിടെയോ അവളൊരു സുഖമുള്ള ഓർമ്മയായി നിലനിൽക്കുന്നു. മനയുടെ മുന്നിൽ ഒരു കാറ് വന്നു നിന്നപ്പോൾ പാർവതി ഓടി പൂമുഖത്തേക്ക് വന്നു. പപ്പാജി ആയിരുന്നോ? അവൾ ചോദിച്ചു. പിന്നെ ആരാന്ന് വിചാരിച്ചു നീ? അദ്ദേഹം പൂമുഖത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ കരുതി കാശിയായിരിക്കുമെന്ന്. ഉം, പുതിയ കൂട്ട് അല്ലേ? അതെ, പപ്പാജി കണ്ടിട്ടില്ലല്ലോ. എന്താ നിനക്കൊരു മാറ്റം ആ പേര് പറയുമ്പോ? പൂമുഖത്തെ കസേരയിലിരുന്നു കൊണ്ട് അദ്ദേഹം ചോദിച്ചു. എന്ത് മാറ്റം? ഒന്നുമില്ല, കാശിന്റെ നല്ല ഫ്രണ്ടാണ്, അത്രയേ ഉള്ളൂ. അവൾ വന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, അത്രയും മതി, അത്രയേ പാടുള്ളൂ. അർഹിക്കാത്തതൊന്നും ആഗ്രഹിക്കരുത്, ചിന്തിക്കുകയും അരുത്. അദ്ദേഹം അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഉം.
അവൾ തലയാട്ടി. അപ്പോൾ ഫെർണാണ്ടസ് അറിയുന്നുണ്ടായിരുന്നില്ല അവളുടെ ഉള്ളിലെ അലയലുകൾ ഒന്നും. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ വിജയത്തിൽ പപ്പാജിക്കൊത്തിരി സന്തോഷമുണ്ട്. ഇതുവരെയുള്ള നിന്റെ വിജയത്തിലൊക്കെ ഞാൻ പല സമ്മാനങ്ങളും വാങ്ങി തന്നിട്ടുണ്ട്. ഇത്തവണ എന്താ വേണ്ടേ? ഒന്നും വേണ്ട പപ്പാജി, പപ്പാജി വന്നല്ലോ, അത് മതി. ശരി, എങ്കിൽ നീ എനിക്കൊരു പാട്ട് പാടിത്താ, അദ്ദേഹം പറഞ്ഞു. പാർവതി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. വാനമ്പാടി പാടും പോലെ ഉള്ളം വാഴ്ത്തുന്നു നിന്നെ. അവൾ പാടിത്തുടങ്ങിയതും ഫെർണാണ്ടസ് തടഞ്ഞു. ഏഹ്, നിർത്തിക്കേ നിർത്തിക്കേ. അല്ല, ഞാനൊരു പാട്ട് പാടാൻ പറയുമ്പോൾ നീ എന്തുവാ ഉടനെ ഭക്തിഗാനം പാടുന്നേ? അങ്ങനെയെങ്കിലും ഈ യുക്തിവാദം ഒന്ന് വിട്ടാലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിനിമ്മിണി പുളിക്കും. എൻ്റെ കുഞ്ഞെ, നീ വിചാരിക്കുന്ന പോലെ ദൈവം മനുഷ്യരൂപം ധരിച്ച് ഭൂമിയിൽ വരികയൊന്നുമില്ല. മനുഷ്യൻ തന്നെയാണ് ദൈവവും പിശാചും, അദ്ദേഹം പറഞ്ഞു. തിരിച്ചു പോകാനുള്ള ദിവസം അടുത്തു വരുന്നു. അതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു മല്ലികയും ആദിനാരായണനും. ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അടുത്ത മാസം കാശിയുടെ ബർത്ത്ഡേ ആണ്. അതുകൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു. രാത്രിയിൽ അത്താഴം കഴിക്കുമ്പോൾ അനസൂയ പറഞ്ഞു, നമ്മൾ മാറി നിന്നാൽ ബിസിനസ് പ്രശ്നത്തിലാകും. ഏട്ടത്തിക്കറിയാലോ, ഇവന്റെ ബർത്ത്ഡേ വരെ നിൽക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, കഴിയാത്തത് കൊണ്ടാ, ആദിനാരായണൻ പറഞ്ഞു. അവരുടെ സംഭാഷണം മറ്റേതോ ലോകത്തെന്ന പോലെയാണ് കാശി കേട്ടത്. എങ്കിൽ നിങ്ങൾക്ക് പിന്നാലെ ഞാനും വരാം. ബർത്ത്ഡേക്ക് നമുക്കവിടെ സെലിബ്രേറ്റ് ചെയ്യാം. എന്താ കാശി? അനസൂയ ചോദിച്ചു. എന്തിന്? അന്നെൻ്റെ അച്ഛൻ മരിച്ച ദിവസമല്ലേ? അന്നേ ദിവസം ആഘോഷങ്ങൾ പാടില്ലെന്ന് അമ്മ തന്നെയല്ലേ മുമ്പ് പറഞ്ഞിട്ടുള്ളത്? അവൻ പകരം വീട്ടും പോലെ ചോദിച്ചു. അത് കേട്ടതും അനസൂയ അടികിട്ടിയതുപോലെയായിരുന്നു. അവർ നിശബ്ദയായി അവനെ നോക്കി. മല്ലികയും ആദ്യം വിഷണ്ണരായിരുന്നു. കാശി അതൊന്നും ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് പോയി കൈ കഴുകി. ഇത് ഞാൻ കാശിക്കു വേണ്ടി ഇട്ടതാ മാങ്ങച്ചാറ്, പോകുമ്പോ കൊണ്ടുപോകാലോ. ഒരു സ്ഫടികക്കുപ്പിയിൽ നിറച്ച അച്ചാറ് നീട്ടിക്കൊണ്ട് പാർവതി കാശിയോട് പറഞ്ഞു. പൂമുഖത്തെ അരഭിത്തിയിലിരുന്നു കൊണ്ട് കാശി ആ അച്ചാർ കുപ്പി വാങ്ങി. എന്നിട്ട് ചോദിച്ചു, തനിക്കെന്നെ പറഞ്ഞുവിടാൻ തിരക്കായോ? എനിക്കെന്തിനാ തിരക്ക്? പോകണമെന്ന് കാശി പറയുമ്പോൾ പോകരുതെന്ന് പറയാൻ ഞാനാരാ? അവൾ വിഷമത്തോടെ ചോദിച്ചു. നാട്ടിലേക്ക് വരാൻ തന്നെ മടിച്ചിരുന്നയാളാ ഞാൻ. ഇന്നലെ റുപ്പേട്ട് വിളിച്ചു, ചെല്ലില്ലേന്ന് ചോദിച്ചു. തീരുമാനിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞു. നേരെ പറഞ്ഞാൽ ചെറിയച്ഛൻ മൂന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. പിന്നെന്തിനാ അയാളോട് ചെല്ലുന്ന കാര്യം തീരുമാനിച്ചില്ലെന്ന് പറഞ്ഞത്? പാർവതി അരഭിത്തിയിലെ തൂണിൽ ചാരിയിരുന്നു കൊണ്ട് ചോദിച്ചു. എന്തോ തിരിച്ചു പോകുന്നതോർക്കുമ്പോൾ ഒരു വിഷമം പോലെ. പോകണ്ടെന്ന് തീരുമാനിച്ചാ പോരെ? ഏയ്, പോകും. പോകുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം തീരുമാനം മാറ്റിയാൽ അത് മതി പിന്നെ ചെറിയച്ഛൻ എന്നെ വാരിക്കൊല്ലാൻ. ഓക്കെ, എല്ലാം കാശിയുടെ ഇഷ്ടം. നമുക്കൊന്ന് പുറത്തേക്കിറങ്ങിയാലോ? കാറിൽ എനിക്കൊരു റൈഡ് തരുമോ? ഇനി എന്നാ ഇങ്ങനെയൊക്കെയെന്നറിയില്ലല്ലോ. ഓ ഷുവർ. എന്നാൽ ഞാൻ പോയി ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാം. പാർവതി അകത്തേക്കോടി. ഒരു ഡാർക്ക് മെറൂൺ ടോപ്പും കണങ്കാൽ വരെ എത്തുന്ന വെള്ള മിടിയും ധരിച്ച് അവൾ പുറത്തേക്ക് വന്നു. മുടി മുഴുവനായും മുകളിൽ വെച്ച് ക്ലിപ്പിട്ടിരിക്കുകയാണ്. വലിയ ഒരുക്കമൊന്നുമില്ല. താൻ മോഡേൺ ഡ്രസ്സൊന്നും അങ്ങനെ ധരിക്കാറില്ലല്ലേ? മുറ്റത്തേക്കിറങ്ങുമ്പോൾ കാശി ചോദിച്ചു. എന്താ? അല്ല, സ്വാതിയും തുഷാരയുമൊക്കെ ജീൻസും മറ്റും ധരിക്കാറുണ്ട്. തന്നെ ഞാനങ്ങനെ കണ്ടിട്ടില്ല. മോഡേൺ വസ്ത്രങ്ങളോട് ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ ധരിക്കാത്തതിനൊറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ ക്ലൈമറ്റ്.
പാലക്കാട് സമ്മർ സീസണിൽ എബോവ് ഫോർട്ടി ഡിഗ്രിയാണ് താപനില. ആ ടൈമിൽ ഇത്തരം വസ്ത്രങ്ങൾ എനിക്ക് കംഫർട്ടബിൾ ആവില്ല. ഞാൻ ഇതുപോലുള്ള കോട്ടൺ ഡ്രസ്സും ഉപയോഗിക്കൂ. അവളുമാർക്ക് അതൊന്നും പ്രശ്നമല്ല എന്ന് വെച്ച് ഞാൻ ധരിച്ചിട്ടില്ല എന്നല്ല കേട്ടോ. കുളുമണാലിയിൽ ഞങ്ങളൊരു ടൂർ പോയിരുന്നു, ഞാനും പപ്പാജിയും കൂടി. അവിടെ ഫുള്ള് ജീൻസാണ് ധരിച്ചത്. അത്രയ്ക്ക് തണുപ്പാണ്. സായിപ്പന്മാർ ജീൻസും ഷൂവും ടൈയുമൊക്കെ ധരിക്കുന്നത് മോഡേൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചല്ല, അമ്മാതിരി തണുപ്പാണ് അവരുടെ നാട്ടിൽ. ആ കാശിക്കറിയായിരിക്കുമല്ലോ അവിടുത്തെ തണുപ്പിൻ്റെ കാഠിന്യം. എൻ്റെ ഒരു പോളിസി അതാ, കാലാവസ്ഥയ്ക്കനുസരിച്ച് ഡ്രസ്സ് ചെയ്യുക. തനിക്ക് മോഡേൺ ഡ്രസ്സ് ചേരും, അതുകൊണ്ട് പറഞ്ഞതാ. അതിനെന്താ, മഴയാവട്ടെ, മോഡേൺ ഡ്രസ്സിലുള്ള എൻ്റെ കുറേ പിക്കെടുത്ത് ഞാൻ കാശിക്ക് അയച്ചു തരാം, പോരെ? ആയിക്കോട്ടെ, വാ കേറ്, അവൻ കാറിൻ്റെ ഡോർ തുറന്നുകൊണ്ട് പറഞ്ഞു. അനസൂയ ഫൈനാൻസിൽ നിന്നിറങ്ങിയ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കുള്ള യാത്രയിലായിരുന്നു. മഹേന്ദ്രനാണ് കാർ ഓടിക്കുന്നത്. കാർ അതിവേഗം ഒറ്റപ്പാലം ടൗണിൽ കൂടി പാഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം കാശിയും പാർവതിയും വഴിവക്കിൽ നിന്ന് ഇളനീർ കുടിക്കുകയായിരുന്നു. തൊട്ടടുത്തുകൂടി അനസൂയയുടെ കാറ് കടന്നുപോയത് കാശിയോ പാർവതിയോ കണ്ടില്ല. പക്ഷെ അവരെ ഇരുവരെയും കാറിന്റെ പിന്നിലിരുന്ന അനസൂയ വ്യക്തമായി കണ്ടു. മഹേന്ദ്ര, കാറൊന്ന് നിർത്തിക്കേ, അനസൂയ പെട്ടെന്ന് പറഞ്ഞു. മഹേന്ദ്രൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തി. എന്താ മാഡം? അയാൾ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവർ തല പുറത്തേക്കിട്ട് പിന്നിലേക്ക് നോക്കി. കാശിയും പാർവതിയും സ്ട്രോയിൽ കൂടി ഇളനീർ കുടിക്കുകയാണ്. ഇടയ്ക്ക് എന്തൊക്കെയോ സംസാരിക്കുന്നു, പിന്നെ പൊട്ടിച്ചിരിക്കുന്നു. അനസൂയ നോക്കുന്നത് കണ്ട് മഹേന്ദ്രനും അവിടേക്ക് നോക്കി. അവരുടെ മുഖം ചുട്ടുപഴുത്തു. കണ്ണുകളിൽ ചോരഞ്ഞരമ്പുകൾ തെളിഞ്ഞു. ഈ പെണ്ണൊരു തലവേദനയാകുമോ മാഡം? അയാൾ ചോദിച്ചു. ഒരിക്കലുമില്ല. എൻ്റെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാരണത്തെയും ഈ അനസൂയ വളർന്നു പന്തലിക്കാൻ അനുവദിക്കില്ല. വണ്ടിയെടുക്ക്, അനസൂയ ആജ്ഞാപിച്ചു.
കാറിൽ നിന്ന്.
അച്ചാറും എടുത്തുകൊണ്ട് കാശി വീടിനകത്തേക്ക് കയറുമ്പോൾ ദമയന്തി അവിടെയിരുന്ന് വലിയ നിലവിളക്ക് തുടച്ച് വൃത്തിയാക്കുകയായിരുന്നു. ഹാളിൽ അലങ്കാരത്തിനു വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന വിളക്കാണ്. കാശി കയ്യിലിരുന്ന അച്ചാറ് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ചെറിയച്ഛനും ചിറ്റയും എവിടെ? ഇവിടില്ലേ? അവൻ ദമയന്തിയോട് ചോദിച്ചു. അവര് പറളിയിൽ പോയി, വൈകിട്ടേ വരൂ. മോന് കുടിക്കാൻ വല്ലതും വേണോ? ദമയന്തി ചോദിച്ചു. വേണ്ട ആൻറ്റി, എനിക്ക് കഴിക്കാൻ ഇത്തിരി ചോറ് വേണം. ഇപ്പൊ കൊണ്ടുവരാം, മോൻ കൈ കഴുകിയിട്ടിരുന്നോ. ദമയന്തി അടുക്കളയിലേക്ക് പോയി. കാശി കൈ കഴുകി ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അവിടെ ഒരു പാത്രത്തിൽ ഓറഞ്ചും ആപ്പിളും മുന്തിരിയും കദളിപ്പഴവുമൊക്കെ നിറച്ചു വെച്ചിരിക്കുന്നുണ്ട്. അവനൊരു മുന്തിരിങ്ങയെടുത്ത് വായിലിട്ടുകൊണ്ട് അച്ചാർ കുപ്പി തുറന്നു. മാങ്ങച്ചാറിൻ്റെ മനം മയക്കുന്ന സുഗന്ധം. അവൻ ആ ഗന്ധം അകത്തേക്ക് വലിച്ചെടുത്തു. ആൻറ്റി, എനിക്ക് ചോറ് മാത്രം മാത്രം മതി, പിന്നെ ഒരു സ്പൂണും. അവൻ അവിടെ ഇരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞു. ദമയന്തി ഒരു പ്ലേറ്റിൽ ചോറും കയ്യിലൊരു സ്പൂണുമായി വന്നു. ഞണ്ട് റോസ്റ്റ് ചെയ്തതും മട്ടൻ കറിയുമൊക്കെ ഉണ്ട്. എനിക്ക് ഈ അച്ചാർ മതി, ആൻറ്റി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. കാശി അച്ചാർ കുപ്പി അവർക്ക് നീട്ടി. ചോറ് ടേബിളിൽ വെച്ചിട്ട് സ്പൂൺ കൊണ്ട് അല്പം അച്ചാർ കൈവെള്ളയിലെടുത്ത് ഉപ്പ് നോക്കി. നാവിൽ രസമുകുളകൾ ആ സ്വാദിൽ ലയിച്ചു പോകുന്നത് ദമയന്തി അറിഞ്ഞു. ഒന്നാന്തരമാണല്ലോ, കടയിൽ നിന്നോ മറ്റോ വാങ്ങിയതാണോ? എങ്കിൽ എന്തെങ്കിലുമൊക്കെ കെമിക്കൽസ് ചേർത്തിട്ടുണ്ടാകും, അതാ ഇത്ര ടേസ്റ്റ്, അവർ പറഞ്ഞു. എന്നാലേ ഇതിൽ യാതൊരു മായവും കലർന്നിട്ടില്ല.
മാടമ്പിശ്ശേരി മനയിലെ മുറ്റത്ത് തന്നെയുള്ള മൂവാണ്ടൻ മാവിലുണ്ടായ മാങ്ങ തന്നെയാ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിപ്പയർ ചെയ്തത് ആരാന്നറിയോ? പാർവതി ദേവി. അവൻ ആരാധനയോടെ പറഞ്ഞു. എന്നിട്ട് ദമയന്തിയുടെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങി സ്പൂണ് കൊണ്ട് അല്പം അച്ചാറ് ചോറിലേക്കിട്ടു. ആദ്യ ഉരുള കഴിച്ചിട്ട് കാശി ചോദിച്ചു, സത്യം പറയട്ടെ ആൻറ്റി, ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറ് അമ്മമ്മ ഉണ്ടാക്കുന്നതായിരുന്നു. പക്ഷേ ഇത് അതിനെയും കടത്തിവെട്ടി. പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി അവളെനിക്ക് തന്നുവിട്ടതാ. അവൻ്റെ സ്വരത്തിലെ ആ സന്തോഷം ദമയന്തിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മോനെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ആൻറ്റിയോട് മോൻ സത്യം പറയണം. ആൻറ്റി ചോദിക്ക്. അവരവൻ്റെ അരികിലിരുന്നു. മോൻ ആ പെങ്കൊച്ചിനോട് വേറെന്തെങ്കിലും അടുപ്പമുണ്ടോ? അത് കേട്ടപ്പോൾ കാശി അവരെ നോക്കി. എന്നിട്ട് സാവധാനം പറഞ്ഞു, അറിയില്ല ആൻറ്റി, എനിക്കവളെ ഇഷ്ടമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെയുള്ള ഒരടുപ്പം, അതിൻ്റെ കളർ, അത് ഏത് രീതിയിലുള്ളതാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെ കലപിലേന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കേട്ടിരിക്കാൻ എന്ത് രസമാണെന്നറിയോ? അതിലുപരി വേറൊന്നും വേണ്ട, മാഡത്തിൻ്റെ സ്വഭാവം അറിയാലോ. ദേഷ്യം വന്നാൽ എന്താ ചെയ്യുകയെന്നറിയില്ല. മോൻ്റെ സ്നേഹം പാർവതിക്ക് നാളെ ദോഷമായി ഭവിക്കരുത്. അതെന്താ ആൻറ്റി, എൻ്റെ ലൈഫ് പാർട്ട്ണറെ എനിക്ക് സെലക്ട് ചെയ്തുകൂടെ? പാർവതിയല്ല, ഇനി ആരായാലും. എന്തായാലും ഈ അച്ചാറിൻ്റെ കാര്യമൊന്നും മാഡത്തോട് പറയാൻ നിൽക്കണ്ട, ദമയന്തി പറഞ്ഞു. അന്ന് രാത്രി അനസൂയ വീട്ടിലെത്തുമ്പോൾ താഴെ ലിവിംഗ് റൂമിലിരുന്ന് കാശിയും മല്ലികയും ആദ്യം ടി വി കാണുകയാണ്. ഏട്ടത്തി താമസിച്ചല്ലോ, ആദ്യം എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഉം. നിങ്ങളുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? ചോദ്യം ആദ്യോടാണെങ്കിലും അവരുടെ കണ്ണ് കാശിയിലായിരുന്നു. ഒരുവിധം എല്ലാം കഴിഞ്ഞു. നീയോ കാശി? അവർ അവന് അഭിമുഖമായിരുന്നു. തുടങ്ങണം, അവൻ ടി വിയിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. അതെന്താ ഇതുവരെ തുടങ്ങാത്തെ? മറ്റന്നാൾ മോർണിംഗിലാണ് ഫ്ലൈറ്റ്. നാളെ ഒരു ദിവസം കൂടിയേ ഉള്ളൂ. അവിടെ ഇവിടെയുമൊക്കെ കറങ്ങി നടക്കാൻ നിനക്ക് സമയമുണ്ടല്ലോ. വേഗമെല്ലാം പാക്ക് ചെയ്യാൻ നോക്ക്. അത് കേട്ട് ആദ്യവും മല്ലിയും പരസ്പരം അമ്പരപ്പോടെ നോക്കി. കാശി നാട്ടിലെത്തുന്നതുവരെ അവനെ കാണാൻ മുറവിളി കൂട്ടിയ ആളാണ് ഇപ്പോൾ അവനെ പറഞ്ഞുവിടാൻ തിടുക്കം കാണിക്കുന്നത്. ഞാൻ തിരിച്ചു പോണോ വേണ്ടയോ എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അത് കേട്ട് വീണ്ടും ആദ്യവും മല്ലികയും പരസ്പരം നോക്കി. അതൊന്നും വേണ്ട, നിനക്ക് അവിടെയല്ലേ ഇഷ്ടം, അവിടെ നിന്നോ. നിന്നെ ഞാൻ തോന്നുമ്പോൾ അങ്ങോട്ട് വന്ന് കണ്ടോളാം. അതും പറഞ്ഞ് അനസൂയ എഴുന്നേറ്റു. എന്നിട്ട് അവനെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് മുകളിലേക്ക് പോയി. പിറ്റേന്നത്തെ ദിവസം കാശിക്ക് സംഘർഷം നിറഞ്ഞതായിരുന്നു. അവൻ്റെ ക്ഷണപ്രകാരം വൈകിട്ട് അശ്വിനും ശ്യാമും സ്വാതിയും തുഷാരിയും പ്രജാപതി ബംഗ്ലാവിലെത്താമെന്ന് സമ്മതിച്ചു. പിന്നോട്ട് മാറിയത് പാർവതി മാത്രമാണ്. കാശിയെ യാത്രയാക്കാൻ വരണമെന്നുണ്ട്. പക്ഷേ അത് കാശിയുടെ അമ്മയ്ക്ക് ഇഷ്ടമാവില്ല. നിങ്ങൾ നാലുപേരും പോയിട്ട് വാ, അവൾ ശ്യാമിനോട് പറഞ്ഞു. പിന്നെ ആരും അവളെ നിർബന്ധിച്ചില്ല. ശ്യാമിൻ്റെ കാറിലാണ് നാലുപേരും വൈകിട്ട് കാശിയുടെ വീട്ടിലെത്തിയത്. ഹോ, എന്തൊരു വലിയ വീടാണല്ലേ, കൊട്ടാരം പോലെയുണ്ട്. കാറിൽ നിന്നിറങ്ങിയ ഉടനെ സ്വാതി വീട് കണ്ട അത്ഭുതത്തോടെ പറഞ്ഞു. മിണ്ടാതിരിക്കടി, തുഷാർ അവളെ തട്ടി. അപ്പോഴേക്കും കാശി പുറത്തേക്ക് ഇറങ്ങി വന്നു. അവൻ്റെ കണ്ണുകൾ ആദ്യം തിരഞ്ഞത് പാർവതിയെയാണ്. അവൾ വരില്ലെന്നറിയാമെങ്കിലും. നോക്കണ്ട, അവൾ വന്നിട്ടില്ല, ശ്യാം പറഞ്ഞു.
എന്നോട് പറഞ്ഞിരുന്നു വരില്ല എന്ന്. എങ്കിലും ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. നിങ്ങൾ അകത്തേക്ക് വാ. കാശി അവരെ നാലുപേരെയും അകത്തേക്ക് കൊണ്ടുപോയി. അവരെ അനസൂയക്കും ആദിക്കും മല്ലികയ്ക്കും അവൻ പരിചയപ്പെടുത്തി കൊടുത്തു. അനസൂയ വളരെ ഹാർദവമായി തന്നെ അവരെ സ്വാഗതം ചെയ്തു. പുഞ്ചിരിയോടെ സന്തോഷത്തോടെ വളരെ മൃദുലമായി സംസാരിക്കുന്ന അനസൂയ അവർക്ക് നാലു പേർക്കും ഒരു അത്ഭുതമായിരുന്നു. ഇതന്ന് പാർവതിക്ക് മുന്നിൽ തീ പോലെ നിന്ന അനസൂയ പ്രജാപതി തന്നെയാണോ? ഇപ്പോൾ എന്തൊരു പാവം. സോഫയിലിരിക്കുമ്പോൾ സ്വാതി സ്വകാര്യമായി തുഷാരയോട് പറഞ്ഞു. മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആയിരിക്കും, തുഷാര പതിയെ പറഞ്ഞു. പെട്ടെന്നൊരു ശബ്ദം പിന്നിൽ നിന്ന് വന്നു. മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഒന്നുമല്ല, എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന പോലെ തന്നെയാ ഞാൻ നോർമലി എല്ലാവരോടും പെരുമാറുന്നത്. ആ ശബ്ദം അനസൂയയുടേതായിരുന്നു. അത് കേട്ടപ്പോൾ കാശിയടക്കം ഹാളിലിരുന്ന എല്ലാവരും ഒന്ന് ഞെട്ടി. തങ്ങൾ പറഞ്ഞത് അവർ കേട്ടെന്ന് മനസ്സിലായപ്പോൾ തുഷാരയും സ്വാതിയും വിളറിയ ഒരു ചിരി ചിരിച്ചു. ഇത്രയും പതുക്കെ പറഞ്ഞിട്ടും അവർ അതെങ്ങനെ കേട്ടു എന്നാലോചിച്ച് ഇരുവരും അമ്പരന്നു പോയി. അനസൂയ കയ്യിലിരുന്ന ജ്യൂസ് എല്ലാവർക്കുമായി കൊടുത്തു. അത് കുടിച്ച ശേഷം നാലുപേരും കാശിയുടെ റൂമിലേക്ക് ചെന്നു. പോയാൽ പിന്നെ ഇനി എന്നാ നീ ഇങ്ങോട്ട്? ശ്യാം ചോദിച്ചു. അടുത്ത വർഷം, കാശി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞ് ശേഷിച്ച വസ്ത്രങ്ങൾ കൂടി അവൻ മടക്കി ട്രാവൽ ബാഗിലാക്കി. പോകുന്നതിൽ കാശിക്ക് വിഷമമുണ്ടോ? തുഷാര ചോദിച്ചു. പിന്നില്ലാതെ. നിങ്ങളെ ആരെയും പരിചയപ്പെട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഈ മടങ്ങിപ്പോക്ക് എനിക്ക് സന്തോഷം തന്നേനെ. പാറുവിന് സങ്കടമുണ്ട്. ഞങ്ങളെല്ലാം കരുതിയത് നിങ്ങൾക്കിടയിൽ ഒരു അഫയർ ഉണ്ടാകുമെന്നാണ്, സ്വാതി പറഞ്ഞു. അഫയർ എന്ന് പറയാമോന്ന് എനിക്കറിയില്ല. എനിക്ക് പാറുവിനെ ഇഷ്ടമാണ്. പക്ഷേ അത് വെറും ഫാന്റസി ആയിരിക്കും. പ്രായത്തിൻ്റെ വെറും ചപലത. അതാണെങ്കിൽ കുറച്ചു ദിവസം കാണാതിരിക്കുമ്പോൾ അങ്ങില്ലാതായിക്കോളും. അതുമാത്രമല്ല, അവൾക്ക് അമ്മയോട് പൊരുത്തപ്പെടാൻ കഴിയില്ല, അമ്മക്ക് തിരിച്ചും. അവർ രണ്ടും കൂടി ഒരു വീട്ടിൽ താമസിക്കുകയെന്ന് വെച്ചാൽ അവിടമൊരു ഗുരുക്ഷേത്ര ഭൂമിയാകും. പാറുവിന് കാശിയോട് എന്തോ ഒരു താല്പര്യം ഉണ്ടായിരുന്നുവെന്നത് ഉറപ്പാണ്. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാവും അവളും നിന്നോടൊന്നും തുറന്നു പറയാഞ്ഞത്, സ്വാതി പറഞ്ഞു. ആറുമണിയായപ്പോഴാണ് നാലുപേരും അവിടെ നിന്നിറങ്ങിയത്. യാത്ര പറഞ്ഞവനെ ആശ്ലേഷിക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു.